Kottayam ജില്ലയിൽ ഞങ്ങൾ തിരഞ്ഞെടുത്ത സ്പോട്ട് ഇതാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 3200 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹര വ്യൂ പോയിന്റ്. പേര് ഇലവീഴാപൂഞ്ചിറ വ്യൂ പോയിന്റ്. ഈ വ്യൂ പോയിന്റിലാണ് കേരള പോലീസിൻ്റെ വയർലെസ് സ്റ്റേഷനും. പോലീസിൻ്റെ വയർലെസ് കമ്മ്യൂണിക്കേഷനൊക്കെ കൈകാര്യം ചെയ്യുന്നത് അവിടെയാണ്. സാധാ വണ്ടി കയറില്ലാന്നല്ലേ, താഴത്തെ ജീപ്പൊക്കെ നിർത്തിട്ട്.
അറിയില്ല, പോയി നോക്ക്.
റേഞ്ച് ഉണ്ടാവില്ല, ടവറിലുണ്ട്.
നെറ്റിട്ട് നോക്കിയോ കേട്ടോ.
അയ്യോ, താഴത്തേക്കുള്ള
അയ്യോ,
നൈസില്ലേ?
ഉഫ്, ഇവിടെ വണ്ടിയൊക്കെ
ആ, ഇവിടെ കാറിങ്ങോട്ട്.
മലക്ക് തട്ട് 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 തട്ടായിട്ട്.
അയ്യോ, അവിടെ അറബിക്കട. ആ അങ്ങോട്ട് ചെയ്യാ തല.
എവിടെ?
എന്താ ആ തലക്കില് മല കൊട അതോ തട?
എവിടെ? എന്നാ ആ കോടെ കോടെ അറബിക്കടല, അറബിക്കടലല്ല
കൊടയാണ്. ഇവിടെ പറഞ്ഞ അറബിക്കടല് കാണുന്നൊക്കെ പറഞ്ഞു ആരോ.
പറഞ്ഞോ?
ആ ആ
ഏ, എനിക്കറിയില്ല ഞാൻ.
എന്താ കാറ്റ്! അയ്യോ, സൂര്യ ഒരു ഭാഗത്ത് സൺറൈസ്, ഒരു ഭാഗത്ത് കോട. സെറ്റപ്പ് ആയിട്ടുണ്ട്.
സെറ്റപ്പാക്കുന്നുണ്ട്.
കൊടുങ്കാറ്റ് വേണോ? കൊടുങ്കാറ്റ് കിട്ടില്ല. ലാൻഡ്സ്കേപ്പ് വേണോ? ലാൻഡ്സ്കേപ്പ് എല്ലാം ഇവിടെ ഉണ്ട്. ഏതാ സ്പോട്ട്? ഇടുക്കി Kottayam ജില്ലകൾ അതിർത്തി പങ്കിടുന്ന
കോട്ടയാണ് മെയിൻ. പിന്നെ നമ്മൾ Kottayam മാത്രം പറഞ്ഞാല് കച്ചറാവും, പലരും പ്രശ്നം ഉണ്ടാവും.
ഏതാ അറിയോ?
അതുകൊണ്ടാണ് ഇടുക്കി ഇതേ തായ്വാരം, ഏതൊരു മലന്റെ തായ്വാരം എന്താ കോട്ടയാണ്, അല്ല ഇടുക്കിയാണ്.
അതുകൊണ്ട് ഇടുക്കിയാണ്. ഏതാ സ്പോട്ട് എന്ന് വെച്ചാ not leaf falling Poonchira, Ilaveezhapoonchira.
കൊടുക്കി എന്ന് പറയാം.
ഏതായാലും മേലെന്ത് കുന്തള്ളവാ, പോയേക്ക.
ഇളാ വിയാ പുഞ്ചിറ. ഓട്ടോറിക്ഷ പോയി അങ്ങോട്ട്.
ഒരു ഓട്ടം മേലെ കയറി പോയാണ്. പിന്നെ ഇപ്പൊ എന്താ നമ്മളെ വണ്ടി പോണേ, പോയേക്ക. അല്ല, ആരോ പറഞ്ഞു ഇങ്ങോട്ട് വണ്ടി കയറ്റാൻ പാടില്ലെന്നൊക്കെ.
ആര് പറഞ്ഞു? ഞാനൊന്നും പറഞ്ഞു വെറുതെ ആളെ താക്കല്ലേ. നമ്മളാരും പറഞ്ഞില്ലല്ലോ, ഞമ്മോടാരും പറഞ്ഞില്ലല്ലോ.
അല്ലേ? ഏതായാലും പോയേക്ക, എവിടേക്ക് പോകുന്ന അറിയാലോ. അത് പറഞ്ഞില്ല.
ആ എന്നാ പോവാ.
എന്താണ് ആ കാഴ്ച? ഔ, വല്ലാത്ത ജാതി അല്ലേ?
മനോഹരം,
മനോഹരം എന്ന് പറഞ്ഞാ പോരങ്ങ, അതിമനോഹരം,
ബഹുമനോഹരം.
ബഹുമനോഹരം, അങ്ങനെയൊക്കെ പറയാം. ഈ ആൾക്കാരത് അങ്ങോട്ട് ഇറങ്ങി തരണേ നമ്മള് കേറി പോകുമ്പോ.
Good morning.
ഏതാ ഓട്ടോ ഇവിടത്തില്ലേ? ഇലവീഴാപൂഞ്ചിറ വ്യൂ പോയിന്റ് അവിടെ.
നമ്മളെ മലേന്ന് താഴത്തേക്കാണ് ഇടുകയാണ്. ഇനി നമ്മളെ അന്യരല്ലല്ലോ, നമ്മളെ നാട്ടുകാരനല്ലേ, കേരളക്കാരല്ലേ.
മുകളിലോട്ട് അന്യവാഹനങ്ങൾക്ക് പ്രവേശനമില്ല. അപ്പൊ തൽക്കാലതാ ഇവിടെ സൈഡായിക്കോ.
എന്താ കാറ്റ്, കാറ്റ് ഇതരല്ലേ നിന്നിട്ടല്ലേ.
അതുകൊണ്ടാണ് ഇവിടെ ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്നത്. കാറ്റ്
ഈ മല കയറ്റണങ്ങ രാവിലെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ.
അതാണ് അപ്പഴേ പറഞ്ഞത്, ഈ നടക്കണ സ്ഥലമാണ് ഇതിന് ആദ്യമേ പറയണത്, തിന്നിട്ടൊക്കെ കയറണം. ഇത് രാവിലെ വരും,
ഇത് റാണിപുരം അതിനപ്പുറം മിക്കവാറും
ബൈക്ക് വരും നടക്കാണ്ട്. നമ്മളെ വണ്ടി സുഖമായിട്ട് കയറി, പക്ഷെ അതാ സങ്കടം.
1 കിലോമീറ്റർ നടക്കാണ്ട് നോക്ക. ആരാ പറഞ്ഞേ?
റാണിപുരം നടക്കാനൊന്നുമില്ലേ?
അല്ല, 1 കിലോമീറ്റർ നടക്കാണ്ട് തന്നെ
ആ അങ്ങനെ ആരൊക്കെ പറഞ്ഞേട്ടെ.
പോയോക്ക.
അര കിലോമീറ്റർ ഇപ്പൊ ആയില്ലേ?
അര കിലോമീറ്ററോ?
ചിലപ്പോ ആ ജീപ്പ് നിർത്തി കൊടുത്തായിരിക്കും.
ഇലവീഴാപൂഞ്ചിറ കാണണം നിങ്ങക്ക്. പൂഞ്ചിറ, ആ പൂഞ്ചിറാണ് ഈ കാണുന്ന ചിറ. അതാ ഈ കാണുന്ന പൂഞ്ചിറാണ് ആ പൂഞ്ചിറ, ഇലവീഴാപൂഞ്ചിറ.
ഞങ്ങൾ പറഞ്ഞതാണ്.
അന്യാ
ഇവിടെ നിന്ന് പെർമിഷൻ എടുക്കുന്ന വണ്ടികൾ മാത്രമേ ഉള്ളൂ.
മാത്രമേ
ആ ഇങ്ങോട്ടെത്താൻ പറ്റുള്ളൂ അല്ലേ? അല്ലെങ്കിൽ താഴെത്താണം അല്ലേ?
അതാ
പെർമിഷൻ മേലാളില്ലല്ലോ, ഉണ്ടല്ലേ?
മുകളിലാളുണ്ട്.
ഉണ്ടോ?
ഇല്ലാത്ത പറ്റില്ല.
എത്ര ജീപ്പ് എത്ര ചാർജ് വരുന്നത് നമുക്ക് ഒരാൾക്ക്? അല്ലെങ്കിൽ
ഒരാൾക്കല്ല, ഒരു ട്രിപ്പ് വരുന്നതിന് 500 രൂപ.
500 രൂപ അല്ലേ?
നിന്ന് തിരിച്ച് താഴോട്ട്.
തിരിച്ച് എത്ര ടൈം അവിടെ വെയിറ്റ് ചെയ്യാ?
നമുക്ക് അരമുക്കാൽ മണിക്കൂറൊക്കെ കാണാനുള്ളത്.
മുക്കാൽ മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യല്ലേ
ഇവിടുന്ന് ഒരു 200 മീറ്റർ അങ്ങോട്ട് നടക്കാനുള്ളൂ.
നടക്കാനുള്ളൂ.
നിർത്തി കാണാനുള്ളതെല്ലാം വ്യൂ പോയിന്റാണ്.
ആ ആ
ഇവിടുന്ന് മുതൽ വ്യൂ പോയിന്റ് തുടങ്ങുക. ഈ സിനിമ കഴിഞ്ഞ പിന്നെ കൂടുതൽ
ആളുകൾ വരൽ തുടങ്ങിയല്ലേ?
ആൾക്കാർ വന്നതോ? ആ
ആ സമയം മുതലാ ജീപ്പ് തുടങ്ങി, അതിന് മുമ്പേ.
അല്ല, ജീപ്പ് അതിന് മുമ്പുണ്ടായിരുന്നു. പക്ഷെ ആൾക്കാരൊക്കെ കുറവായിരുന്നു. ചിലപ്പോൾ ഒന്നും രണ്ടും ട്രിപ്പൊക്കെ അവിടെയൊന്നും വണ്ടി വരികയില്ല.
കുറവായിരുന്നില്ലേ?
അങ്ങോട്ട് ആദ്യം ഇങ്ങനെ മേലുകാവെന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നും
ആ ഈ റോഡ് ഇപ്പൊ പണി കഴിഞ്ഞാണല്ലോ അല്ലേ?
ആ 2 കിലോമീറ്റർ നീളത്തിൽ ഇവിടുന്ന് പിന്നെ ട്രാഫിക് ജാമായിരുന്നു. താഴെ അമ്പലത്തിൻ്റെ ആ താഴെ മുതൽ ബ്ലോക്കായിട്ട് പിന്നെ Kottayam ജില്ലയുടെ ബോർഡറുണ്ട് ഇടുക്കിയിൽ അവിടം വരെ.
എന്ന് ക്രിസ്മസിനോ?
ആ ഈ 25-ാം തീയതി.
ആ കഴിഞ്ഞ 25-ാം തീയതി ആ ക്രിസ്മസിന്. എന്താ കാറ്റ് മാറല്ലേ, ആളെ കൊണ്ടുപോകുന്ന കാറ്റില്ലേ?
തുണി മാറ്റി നന്നായി.
അങ്ങനെ തന്നെ തുണിയനു തള്ളി കൊണ്ടുപോകും. വാഹനങ്ങൾ കർശനമായി നിരോധിച്ചിരിക്കുന്നു. കേരള പോലീസിന്റെ അറിയിപ്പാണ്. കാരണം ഈ ഒരു ചങ്ങല ഇട്ട് വെച്ച ഈ സ്ഥലം വരെ മാത്രമേ നമുക്ക് ജീപ്പിലാണെങ്കിലും വരാൻ കഴിയുള്ളൂ. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ നടന്നു കയറണം. ഈ കാണുന്നതാണ് പുതിയ വയർലെസ് സ്റ്റേഷന്. പിന്നെ എവിടുന്ന് നോക്കിയാലും നല്ല കിടിലം വ്യൂ പോയിന്റുകൾ കാണാം.
കാറ്റ് വേണമെങ്കിൽ കണ്ടോളിട്ടോ, കാറ്റ് കാണണമെങ്കിലേ കണ്ടോളി. കാറ്റ്.
കൊല്ലഞ്ചാതി കാറ്റ്.
ഈ വയർലെസ് സ്റ്റേഷന്റെ മുകളിലായിട്ടാണ് നമ്മൾ ആ പടത്തിൽ കണ്ട പോലെയുള്ള ഒരു ബോഗി ഉള്ളത്. അവിടെ എല്ലാവരും ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഇത് സംഭവം വർഷങ്ങൾക്ക് മുമ്പുള്ള ഫിഷറീസിന്റെ സിഗ്നൽ സ്റ്റേഷൻ ആയിരുന്നു. അങ്ങനെ കുറച്ച് വർഷമേ ഇത് പ്രവർത്തിച്ചിട്ടുള്ളൂ. പിന്നീട് മൂവിക്ക് വേണ്ടിയിട്ട് ആർട്ട് വർക്ക് ചെയ്ത് വയർലെസ് സ്റ്റേഷനാക്കി മാറ്റി. പിന്നെ ഈ ഒരു എൻഡിങ് പോയിന്റിലേക്ക് നടന്നു പോയാൽ ഒരുപാട് കാഴ്ചകൾ കാണാം. ഒരുപാട് മിന്നൽ അപകടങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് മിന്നൽ ചാലകങ്ങൾ ഇവിടെ കാണാം. ആക്സിഡൻറ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ അപകടങ്ങൾ തുടർക്കഥയായിരുന്നു എന്നൊക്കെയാണ് കേൾക്കുന്നത്. ഈ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഒരുപാട് കാഴ്ചകളെന്ന് പറയുമ്പോൾ ഡാമിന്റെ ഭാഗവും അതുപോലെ കായലിന്റെ ഭാഗമൊക്കെ ആയിട്ട് ഇവിടുന്ന് കാണാം. 5 ജില്ലകൾ ഇവിടുന്ന് കാണാം. ഇതെന്താണ് സംഭവം?
ആ പടത്തിലുണ്ടല്ലോ അങ്ങനെ കറങ്ങണത്.
ഇലവീഴാപൂഞ്ചിറ
പടത്തിൽ വെച്ചിട്ട് എനിക്ക് കറണ്ട് ഉണ്ടാക്കിയെന്ന് തോന്നുന്നുണ്ട്.
തോന്നൽ, എന്റെ തോന്നൽ ചെയ്യും. ഇലവീഴാപൂഞ്ചിറ എന്നുള്ള മൂവിയുടെ എഫക്റ്റ് തന്നെയാണ് ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വരുന്നവർക്കെല്ലാം നല്ല അടിപൊളി കാഴ്ച തന്നെയാണ് ഇലവീഴാപൂഞ്ചിറ സമ്മാനിക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു തിരക്കും. ഈ പൂഞ്ചിറയും കൂടി കാണാല്ലേ?
ഇനിയാണ് പൂഞ്ചിറ.
പൂഞ്ചിറ നമ്മൾ കണ്ട പൂഞ്ചിറ ഇതാണ്.
ഇല്ല വിയാ പൂഞ്ചിറ.
റൈറ്റ് നമ്മൾ ആദ്യം കണ്ട സ്പോട്ട്.
ഇവിടേക്ക് ആരും വരുന്നില്ലല്ലേ? ഒക്കെ കുന്ന് കയറി കുന്ന് കയറി അവിടുന്ന് കണ്ടു പോവാന്നാണ്.
ഇതാരും അറിഞ്ഞില്ല, ഒക്കെ അതിലെ കയറി പോയിട്ട്. രണ്ട് എൻട്രൻസ് ഉണ്ടായിക്കില്ലേ? ഏതായാലും വിട്ടു.
എൻട്രൻസ് ഇല്ലെങ്കിൽ not entry എഴുതി വെക്കൂലേ?
അതും ശരിയാണ്.
ഒരാവശ്യമില്ലാതെ എഴുതി വെക്കണ സ്ഥലങ്ങളാ. പിന്നെ ഇനിയിപ്പോ തിരിക്കാൻ സ്ഥലം റിവേഴ്സ് വരുന്നല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
വേറെ ചൊറൊന്നുമില്ലല്ലോ. ലൈനിൽ ചൊറല്ല. പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ.
പോട്ടെ. ആ അമൃത് സരോവർ കുടിവെള്ളമല്ല, ജലാശയത്തിൽ ഇറങ്ങുകയോ മലിനപ്പെടുത്തുകയോ ചെയ്യരുത്.
എന്നോട് ഇറങ്ങി കുളിക്കരുത്, ഇറങ്ങി കുളിക്കരുത് എന്നാ പറഞ്ഞ, അത്രേ ഉള്ളൂ.
പിന്നെ നമ്മളെ ഇലവിയ പൂഞ്ചിറന്റെ പൂഞ്ചിറ സംഭവം എന്താണ്? ഇതിലാണ് ഇല ഇല്ലാത്ത നില, ഇല വീഴാത്തത്.
ആ കാറ്റടിക്കണ എന്താ ഭംഗി.
ആ ഇവ ആ പോണില്ലേ?
നമ്മൾ പണ്ട് കല്ലെറിഞ്ഞ് കളിക്കണ വെള്ളത്തിനാലെ കൂടെ.
ഇതിൽ ഒരു ഇല പോലും ഇതിൽ കാണാനില്ല.
എങ്ങനെ ആ അജ്ജാതി കാറ്റടിച്ചിട്ട് എങ്ങനെ ഇല വെക്കാനതേക്ക്?
അത് കാറ്റടിച്ചപ്പോൾ വീഴല്ല വേണ്ടി മരത്തുമെന്ന്.
ആ വീണിട്ട് ആ ഇലയും കൊണ്ട് പോകുന്നു കരക്കൊക്കെ.
ആ വെള്ളം തന്നെ കൊണ്ട് പറക്കണ കാറ്റാ മേലൊക്കെ. ഇവിടെ അത്ര സീനില്ല. അപ്പോൾ ഇതാണ് ഇലവീഴാപൂഞ്ചിറ തടാകം.
രണ്ട് മലന്റെ
ഇനി ആരും കണ്ടില്ല എന്ന് വേണ്ട. പിന്നെ ഇതിന്റെ സംഭവം കുടിവെള്ളമാണ്, അതുകൊണ്ട് പിന്നെ നമുക്ക് ഇറങ്ങി ഫ്രഷ് ആകാൻ വയ്യ. പിന്നെ ഇവിടെ കുറേ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ ഫലവൃക്ഷത്തൈ നടീൽ.
അത് ഇല തള്ളിടാനുള്ള പരിപാടി.
അപ്പോൾ ഇലവിയ പൂഞ്ചിറന്റെ പരിപാടികൾ കഴിഞ്ഞില്ലേ?
പുഞ്ചിറ
ഇലവീഴാപൂഞ്ചിറ ഫിനിഷ്ഡ്. ഇനി ബക്കറ്റ് ലിസ്റ്റിലെ അടുത്ത സ്പോട്ട് എവിടെ?
പോവാ
അതാണ് spot.
Spot.
Next let's go to Gavi.